Colours കൗതുക ലോകത്തിലേക്ക് സ്വാഗതം. ഏതു നഗരത്തിലായാലും ആൾക്കൂട്ടം തിങ്ങി നിറയുന്ന തിരക്കേറിയ ഒരു കേന്ദ്രമുണ്ടായിരിക്കും. Kozhikode നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ കച്ചവട കേന്ദ്രമായ മിഠായി തെരുവിൽ ചില പ്രത്യേക ദിനങ്ങളിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മാനഞ്ചിറ സ്ക്വയറിനടുത്ത SK സ്ക്വയറിൽ നിന്ന് തുടങ്ങി പാളയം റോഡ് വരെയാണ് മിഠായി തെരുവെന്ന തിരക്കേറിയ കച്ചവട കേന്ദ്രം. SK Pottekkatt ശിലാസ്മാരകത്തിന് പരിസരത്ത് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മിഠായി തെരുവിൽ എത്തുന്നവർക്ക് ഇവിടെ വിശ്രമിക്കുകയും ചെയ്യാം. ഇവിടെ നിന്നാണ് മിഠായി തെരുവ് തുടങ്ങുന്നത്. മിഠായി തെരുവ് കാണാത്ത Kozhikode സ്വദേശികൾ ഉണ്ടാവില്ല. മിഠായി തെരുവ് എന്ന് വിളിക്കുന്ന സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന SM Street ഏകദേശം 800 മീറ്റർ ദൂരമാണ്. ഇവിടെ വാഹന ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. ഏതാനും വർഷമായി ടൈൽസ് പാകി നടപ്പാതയാക്കി മാറ്റി. വാഹന ഗതാഗതം തടഞ്ഞത് ആളുകളുടെ സഞ്ചാരത്തിന് പ്രയാസമുണ്ടാക്കിയത് കൊണ്ടാണ്. പുഴയൊഴുകുന്ന പോലെയാണ് ഇവിടെ ആൾക്കൂട്ടം എത്തുന്നത്. ഈ ഒഴുക്കിൽ ഒരുപക്ഷെ നിങ്ങളുമുണ്ടായിരിക്കാം. പെരുന്നാൾ, ഓണം, വിഷു തുടങ്ങിയ ആഘോഷ ദിനങ്ങളിലാണ് ഇത്രയും ജനക്കൂട്ടം എത്തുന്നത്. കിഴക്ക് ഭാഗത്തു നിന്ന് വരുന്ന MP road എന്ന മൊയ്തീൻ പള്ളി റോഡും പടിഞ്ഞാറുള്ള കോർട്ട് റോഡും മിഠായി തെരുവിൽ എത്തിച്ചേരുന്നു. വളരെയേറെ വർഷങ്ങൾ പഴക്കമുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. മിഠായി തെരുവെന്ന പേര് വന്നത് തന്നെ ഇവിടെ ഹൽവയുടെയും അതുപോലെയുള്ള മധുര പലഹാരങ്ങളുടെയും കേന്ദ്രമായതുകൊണ്ടാണ്. കോഴിക്കോടൻ ഹൽവയ്ക്ക് പേരുകേട്ട സ്ഥലമാണ് മിഠായി തെരുവ്. ഇപ്പോൾ ഇവിടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും. വസ്ത്രവ്യാപാരമാണ് ഏറ്റവും കൂടുതൽ. പെരുന്നാൾ, ഓണം തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിൽ കൂടുതൽ ചെലവാകുന്നതും വസ്ത്രങ്ങൾ തന്നെയാണ്. ആഘോഷ ദിനങ്ങളോടനുബന്ധിച്ച് തെരുവ് കച്ചവടക്കാരും സജീവമാണ്. ഈ ദിവസങ്ങളിൽ കടകളിൽ വിറ്റഴിക്കാത്ത വസ്ത്രങ്ങൾ റോഡരികിൽ വെച്ച് കുറഞ്ഞ വിലയ്ക്ക് കടക്കാർ തന്നെ വിറ്റഴിക്കുന്നു. ഇതര സംസ്ഥാനത്ത് നിന്നുമാണ് ഇവിടേക്ക് തുണിത്തരങ്ങളെത്തുന്നത്. ഈ ദിവസങ്ങളിൽ വിലക്കുറവിൽ തുണിത്തരങ്ങൾ കിട്ടുന്നതാണ് സാധാരണക്കാരെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുന്നു. ആഘോഷ ദിവസങ്ങളോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് ഏതാനും മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ വന്നു പോകുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ ആൾക്കൂട്ടത്തോടൊപ്പം നടക്കാനിറങ്ങുന്ന യുവതി യുവാക്കളും ഇവിടെ ധാരാളം എത്താറുണ്ട്.
കുടുംബസമേതമാണ് അധിക പേരും എത്തുന്നത്. ആളെ കൂട്ടുന്നതിനായി കച്ചവടക്കാർ അനൗൺസർമാരെ നിർത്തിയിരിക്കും. ഉച്ചത്തിലുള്ള ഇവരുടെ വിളിയും തെളിയും എല്ലാ കടകൾക്ക് മുന്നിലും കാണാം. പടിഞ്ഞാറ് ഭാഗത്തുള്ള കോർട്ട് റോഡിൽ കൂടുതലായി ചെരുപ്പ് കടകളാണ്. കിഴക്ക് ഭാഗത്തുള്ള MP റോഡിൽ തെരുവ് കച്ചവടക്കാർ കൈയടക്കിയിരിക്കുകയാണ്. ഇത്രയും വലിയ ജനക്കൂട്ടം എത്തുന്ന മിഠായി തെരുവിൽ ഒരു പോലീസുകാരൻ്റെ സാന്നിധ്യം പോലും ആവശ്യമില്ല എന്നതാണ് സത്യം. ആളുകൾ തമ്മിലോ കടക്കാരുമായോ എന്തെങ്കിലും അലോസരങ്ങളോ പ്രശ്നങ്ങളോ അപൂർവമാണ്. Kozhikode കാണാനെത്തുന്നവരെ മിഠായി തെരുവ് കാത്തിരിക്കുകയാണ്. വരൂ മിഠായി തെരുവിലേക്ക്.
എങ്ങനെ നോക്കിയാൽ ലാഭം മാത്രം.